പുത്തനത്താണി ചെലൂർ നിർദ്ധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി PNR media WhatsApp കൂട്ടായ്മ മാതൃകയായി.
പുത്തനത്താണി ചെലൂർ പ്രദേശത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് PNR media. വീട് കൈമാറ്റ ചടങ്ങിൽ പഞ്ചായത്ത് vice president Jasir KP, ward member Zakariya MK, Nisar Pathiyil, doctor Nadir Shah, Samad Moonnadi, Muhammad Koluthuvadan, Kunju Chungam, Akbar Kakkat, Bava, Sameer KC, Rasheed P, Muhammad Haji Vakkayil എന്നിവർ സംബന്ധിച്ചു.
അസ്സലാമു. പിന്നെ അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ പിന്നെ ചെലൂർ മഹലിൽപ്പെട്ട നമ്മളെ തങ്ങളുട്ടിയുടെ വീടിന്റെ പണി പൂർത്തിയായി ഇന്നത് സമർപ്പിക്കുകയാണ്. പുത്തനത്താണ് നമുക്കറിയാം, ചെലൂർ ഭാഗത്ത് PNR media എന്ന് പറഞ്ഞിട്ട് ഒരു ചാരിറ്റബിൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം കൂടിയാണ് ഈ ഒരു വീട് ഇവർക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി, ഒരുപാട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യുദയകാംക്ഷികൾ, സുമനസ്സുകളായ ഒരുപാട് ആളുകൾ നമ്മളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ സമർപ്പണമാണ്. അതിനെ സഹകരിച്ച എല്ലാ ആളുകൾക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അതിനു വേണ്ട അതിന് അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
വലിയ സന്തോഷവും അഭിമാനവും നിറഞ്ഞൊരു മുഹൂർത്തമാണ്. നവമാധ്യമ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ ഇത്തരത്തിലുള്ള ഒരുപാട് കൂട്ടായ്മകൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയിൽ പ്രയാസം അനുഭവിക്കുന്നവന്റെ കണ്ണീരൊപ്പിയാൽ പ്രപഞ്ച സൃഷ്ടാവ് അവർക്ക് തണലാകുമെന്ന മഹത്വചനമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഹേതുവായിട്ടുള്ളത്.
ഇത് പറയാനുള്ളത്, ഇത് എൻ്റെ ഒരു പ്രത്യേക ഇതൊന്നുമില്ല. ഒരുപാട് ആളുകളെ സഹകരണ സഹായ കൂടെ നിന്ന് ഒരുപാട് ആൾക്കാർ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ അങ്ങാടിയിലായാലും നമ്മുടെ നാട്ടിലായാലും ഒരുപാട് ആൾക്കാർ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് ഉണ്ടാക്കാൻ സാധിച്ചത്. ഇതുപോലെ വീണ്ടും എല്ലാവരും നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ വീണ്ടും വീടിന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ആളുകളുടെ സ്വപ്നങ്ങൾ നമുക്ക് നിറവേറ്റാൻ കഴിയും. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ അതൊരു തെറ്റായ രീതിയാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ അതിന്നൊക്കെ ഭിന്നമായിട്ട് സമൂഹത്തിന് അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് എങ്ങനെ ഒരു സോഷ്യൽ മീഡിയ തുണയാകും എന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ളൊരു മാതൃകയാണിന്ന് ചെലൂരി പള്ളിപ്പാറയിൽ PNR media എന്ന് പറയുന്ന ഈ പ്രദേശത്തെ നിസാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ അവരുടെ ഏറ്റവും നല്ല ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. തുടർ
എന്തായാലും എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കാരണം ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു സഹായിയായി, ഒരു അത്താണിയായി നമുക്ക് മാറാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ കുളിരേകുന്ന ഒന്ന്. എന്തായാലും ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇനിയും നമ്മുടെ പ്രദേശങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മളെല്ലാവരും കൂടി കൂട്ടായി നിന്ന് കഴിഞ്ഞാൽ വളരെ നിഷ്പ്രയാസം അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ നമുക്ക് കഴിയും. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള നല്ല നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് നടത്താനും ഈ ആളുകൾക്കൊക്കെ അതിന് നേതൃത്വം നൽകുവാനെല്ലാം കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിന്റെ സർവസ്തുതിയെ. അസ്സലാമു അലൈക്കും.
അതായത് ഈ സംരംഭം നമ്മൾക്ക് എല്ലാവർക്കും നൽകുന്ന ഒരു പാഠം, അതായത് നന്മയും തിന്മയും നമ്മൾക്ക് വേർതിരിച്ച് കാണാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ നന്മ കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ കുഞ്ഞു പറഞ്ഞ പോലെ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തവരുണ്ട്. എന്നാൽ നമ്മൾക്ക് നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പന ചെത്തി കഴിയുമ്പോൾ നമ്മൾ കല്ലെടുക്കുന്നുണ്ട്. ആ കല്ല് പനമത് ഒരിക്കലും ലഹരിയുടെ ഒരു സാധനം കണ്ടില്ല. ലഹരി ഉള്ളത് ഉപയോഗിക്കേണ്ട അതിന് പുളി ചേർക്കണം. നമ്മൾ ചക്കരക്കല്ലാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ നൂറ് ചേർക്കണം. അതുപോലെ നമ്മൾ ഏതാണ് നന്മ തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ വീടിന്റെ വിതരണം മീഡിയയിൽ.
ചെലൂർ മഹല്ല് ഖത്തീബ് ജമലുല്ലൈലി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.